ഭക്തജനങ്ങൾക്ക് വിവിധ രൂപങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്ന ഭക്തവത്സലനാണ് Ganapathi ഭഗവാൻ. പെട്ടെന്ന് പ്രസാദിക്കുകയും ചെയ്യും. മന്ത്രമഹോദധിയിലുള്ള മഹത്തായ ഒരു മന്ത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു പ്രയോജനവും ഉണ്ടാകാതെ സാമ്പത്തികമായിട്ട് പരാജയത്തിലേക്ക് പോകുന്ന അവസ്ഥയിലും സഹായത്തിനെത്തുന്ന ഒന്നാണ് ശ്രീ Ganapathi അഥവാ മഹാലക്ഷ്മിയോടൊപ്പമുള്ള Ganapathi ഭഗവാൻ. മന്ത്രമഹോദധിയിലെ ഒന്നാം തരംഗത്തിൽ ഗണേശ മന്ത്രസിദ്ധിവിധാനം എന്ന ഭാഗത്തിലാണ് ഈ മന്ത്രവും അതിന്റെ പ്രയോഗവും കാണുന്നത്. നമുക്കതിന്റെ ധ്യാനവും മന്ത്രവും എല്ലാം പഠിക്കാം. ഈ മന്ത്രത്തിന്റെ ഋഷി അന്തര്യാമി, ഛന്ദസ് ഗായത്രി, ദേവതയോ ലക്ഷ്മി വിനായകൻ, അതായത് ശ്രീ മഹാലക്ഷ്മിയോടൊപ്പമുള്ള Ganapathi ഭഗവാൻ. ബീജം ശ്രീമാണ്, ശക്തി സ്വാഹായും. അസ്യ ശ്രീ ലക്ഷ്മി വിനായക മന്ത്രസ്യ അന്തര്യാമി ഋഷി ഗായത്രി ഛന്ദഃ ലക്ഷ്മി വിനായകോ ദേവത ശ്രീം ബീജം സ്വാഹാ ശക്തിഃ ആത്മനോ അഭീഷ്ടസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. അടുത്തതായിട്ട് ധ്യാനമന്ത്രം പറയാം. ദന്താഭയേ ചക്രധരൗ ദധാനം കരാഗ്രഗസ്വർണ്ണഘടം ത്രിനേത്രം ധൃതാബ്ജയാലിംഗിതമബ്ധിപുത്ര്യാ ലക്ഷ്മീ ഗണേശം കനകാഭമീഡേ. അർത്ഥം നോക്കാം. കൊമ്പും അഭയവും ചക്രവും ശംഖും നാല് കൈകളിലായിട്ട് ധരിച്ചുകൊണ്ട് തുമ്പിക്കൈയിൽ പൊൻകുടവും പിടിച്ച് താമരപ്പൂ ധരിക്കുന്ന ശ്രീലക്ഷ്മീ ഭഗവതിയാൽ ആലിംഗനം ചെയ്യപ്പെടുന്നവനായി സ്വർണവർണ്ണനായിട്ടിരിക്കുന്ന ശ്രീ മഹാഗണപതിയെ സ്തുതിക്കുന്നു. ഇതാണ് ഈ ധ്യാന ശ്ലോകത്തിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം. ഇനി അതിന്റെ മൂലമന്ത്രമാണ് പറയുന്നത്. 28 അക്ഷരമാണ് ലക്ഷ്മി ഗണേശ മന്ത്രത്തിന് ഉള്ളത്. മന്ത്രസ്വരൂപം ഇതാണ്. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ.
ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. സൂര്യമണ്ഡലത്തിൽ Ganapathi ഭഗവാനെ ധ്യാനിക്കുക. അതായത് ഈ ധ്യാനത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ Ganapathi ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. 3 പ്രാവശ്യമെങ്കിലും ജപിക്കണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിൽ അധികം ഫലം ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ശ്രീ Mahalakshmi യോടൊപ്പമുള്ള Ganapathi ഭഗവാൻ നമുക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി ധനധാന്യ സമൃദ്ധി പ്രദാനം ചെയ്യുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ നമുക്ക് ധനം കിട്ടാനുണ്ടെങ്കിൽ, അതായത് ബാങ്ക് ലോണായിട്ടോ ആരെങ്കിലും കടം വാങ്ങിയത് തിരിച്ചു തരാതെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലോ ഈ മന്ത്രം ദിവസവും ഇപ്രകാരം ജപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ധനം നമുക്ക് കൈവശമാകുന്നതാണ്. അതുപോലെ വീട്ടിലെ സ്ത്രീകൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് സിന്ദൂരം മൂർധാവിൽ തൊടുകയാണെങ്കിൽ ആ വീട്ടിലൊരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾ Mahalakshmi യെപ്പോലെ ഐശ്വര്യവതികളായി ദീർഘസുമംഗലികളായി ഭവിക്കുന്നതാണ്. കൂടാതെ അവർ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. ഇഷ്ടമുള്ള ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഒരു നല്ല മന്ത്രമാണിത്. എല്ലാവരെയും ശ്രീ മഹാഗണപതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.